നമസ്കാരം. മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മലയാളികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. Wayanad മാനന്തവാടിയിൽ ഒരു ആദിവാസി യുവാവിനെ, ആ യുവാവിൻ്റെ പേര് മാതൻ എന്നാണ്, അദ്ദേഹത്തിനെ അവിടെ വിനോദസഞ്ചാരത്തിന് വന്ന ഒരു കൂട്ടം യുവാക്കൾ അവരുടെ കാറിൻ്റെ ഡോറിനിടയിൽ ഇയാളുടെ കൈ വെച്ച് ചേർത്ത് അടച്ചു വെച്ചുകൊണ്ട് ആ വണ്ടി ഓടിക്കുകയും ഏതാണ്ട് അര കിലോമീറ്ററോളം വലിച്ചിഴച്ച് റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഈ വാർത്തയും ദൃശ്യങ്ങളും ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നം നോക്കൂ, ഇത് ഏതെങ്കിലും വടക്കേ ഇന്ത്യയിൽ നടന്ന സംഭവമല്ല. നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിൽ, സാക്ഷര കേരളത്തിൽ, ഈ എന്താ പറയുക, വിദ്യാസമ്പന്നർ എന്ന് സ്വയം അഭിമാനിക്കുന്ന മേനി നടിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നടന്ന സംഭവമാണ്. അപ്പോൾ ഇവിടെ മലയാളികൾക്ക് പൊതുവെ ചിലർക്കെങ്കിലും ഒരു ധാരണയുണ്ട്, ആദിവാസികളോട് എന്തും ആവാം എന്നൊരു ധാരണയുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരം സംഭവങ്ങൾ. ഇതിനു മുമ്പ് നമുക്കറിയാം, കേരളം അന്ന് നടുങ്ങിയതാണ്. ശരിക്കും അന്ന് ഒരുപാട് ദുഃഖിച്ചിരുന്നു മനസാക്ഷിയുള്ള എല്ലാ മലയാളികളും. അട്ടപ്പാടിയിൽ മധു എന്നൊരു ആദിവാസി യുവാവ്, അയാൾ ചെയ്ത തെറ്റ് ഏതാണ്ട് നൂറ് രൂപയ്ക്ക് അടുത്തുപോലും വരത്ത് വരില്ല. ആ ഒരു പിടി അരിയും ഒരു ചെറിയ പാക്കറ്റ് മുളക് പൊടിയും എടുത്തു എന്നൊരു കുറ്റം ആരോപിച്ചാണ് അദ്ദേഹത്തിനെ ആൾക്കൂട്ട വിചാരണ ചെയ്യുകയും ഒടുവിൽ ആ പാവം യുവാവിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇതിൽ ഒന്നിലധികം അനുഭവങ്ങൾ ഇതുപോലെയുണ്ട്. അപ്പോൾ ഇവരോട് മനുഷ്യർ, അതായത് ഈ പ്രബുദ്ധരെന്ന് നടിക്കുന്ന നമ്മൾ മലയാളികൾ കാണിക്കുന്ന വിവേചനപരമായിട്ടുള്ള ചില പെരുമാറ്റമുണ്ട്. തീർച്ചയായിട്ടും ഈ ആധുനിക കാലത്ത്, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് പോലുള്ള ഒരു വർഷങ്ങളിൽ ഇപ്പോഴും ഈ ചിന്താരീതിയുമായിട്ട് മലയാളികൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്ന അറിവ് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ നമ്മളോട് തന്നെ ഒരു പുച്ഛം തോന്നണം. ശരിക്കും നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടായിരിക്കും. കാര്യം ഇത്തരം ഏരിയകളിലൊക്കെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ആദിവാസികളായിട്ടുള്ളവരും നമ്മുടെ കൂടെയൊക്കെ ബസ്സിൽ കയറും. അവരും ഈ ടിക്കറ്റുമൊക്കെ കാശ് കൊടുത്ത് തന്നെയാണ് അവരും വാങ്ങുന്നത്. പക്ഷേ അവരോട് മറ്റൊരു രീതിയിലാണ് കണ്ടക്ടർ അടക്കമുള്ളവർ പോലും പെരുമാറുന്നവർ. പക്ഷേ അവരുടെ ഒപ്പം ഇരിക്കാൻ പോലും ചിലർ സമ്മതിക്കുന്നില്ല. വഴിയിലൊക്കെ ഇറക്കി വിടുന്ന സംഭവങ്ങൾ പോലും പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊരു വേർതിരിവ് ഇവരോട് കാണിക്കുന്നത്? ലോകം മുഴുവൻ ഈ ആദിവാസികൾ എന്ന ഒരു കൂട്ടരെ പ്രത്യേക കരുതലോടുകൂടിയാണ് സംരക്ഷിക്കുന്നത്. നമ്മുടെ ഭരണഘടന പോലും അവർക്ക് പ്രത്യേക അവകാശങ്ങളും പ്രത്യേക സംരക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട് എന്ന് നടിക്കുന്ന നമ്മൾ മലയാളികൾക്ക് പലർക്കും ഇപ്പോഴും അവരെ നമ്മൾ ഒരു എന്താ പറയുക, മറ്റൊരു തരത്തിലാണ് അവരെ കാണുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ Wayanad മാനന്തവാടിയിലാണ്, പുൽപ്പള്ളി റോഡിലാണ് ഈ സംഭവം നടന്നത്. അവിടുത്തെ ചെക്ക് ഡാം കാണാൻ വന്ന കൂട്ടരാണ്. അതിലെ ആർ സി ആർ സി ബുക്കിലെ ഓണറുടെ പേര് അവിടെ കാണുന്നത് മുഹമ്മദ് റിയാസ് എന്നാണ് ആ ആളുടെ പേര്. അയാൾ തന്നെയാണോ വണ്ടി ഓടിച്ചത് എന്നറിയില്ല. എന്തായാലും അയാളുടെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഈ മുഹമ്മദ് റിയാസ് എന്ന വ്യക്തിയാണ് ഈ കാറിൻ്റെ ഉടമ. ഈ കാറിൽ വന്നത് അയാളും അയാളുടെ കൂട്ടുകാരാണോ എന്നറിയില്ല, അന്വേഷണങ്ങൾ നടക്കുന്നു. പക്ഷേ മനുഷ്യത്വഹീനമായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ നടന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. രണ്ട് സംഘങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് തടസ്സം പിടിക്കാനെന്തോ ചെന്നതാണ് ഈ ആദിവാസി യുവാവ്. ആ യുവാവിനെയാണ് ആ യുവാവിന് നേരെയാണ് ഇങ്ങനൊരു ക്രൂരകൃത്യം അരങ്ങേറിയിരിക്കുന്നത് എന്നത് ശരിക്കും സാംസ്കാരിക കേരളം എന്നൊരു സംഗതി ഈ കേരളത്തിൽ ഉണ്ടെങ്കിൽ ഏതെങ്കിലും വായിൽ നാക്കുള്ള ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകരെങ്കിലും ഇതിനെതിരെ ഒന്ന് മൊഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് പത്ത് മൂവായിരം കിലോമീറ്റർ ദൂരെയുള്ള വടക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും കുഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി കുരയ്ക്കാനാണ് നിങ്ങളൊക്കെ ഇരിക്കുന്നെങ്കിൽ നിങ്ങളൊക്കെ ഈ പണി നിർത്തിയിട്ട് വേറെന്തെങ്കിലും പണിക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്നേ അങ്ങോട്ട് വളരെ ലളിതമായിട്ട് പറയാനുള്ളൂ.